എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീഡിയോയിലും ആദ്യം പറയുന്ന പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ഓപ്ഷനൂടെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് റീച്ച് ആക്കി തരിക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. എല്ലാ ദിവസവും ഇത് പറയുന്നത് വളരെ അരോചകമാണെന്നറിയാം, എന്നാലും വീണ്ടും ആവർത്തിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തതാണ്. എല്ലാവരും വീക്കെൻഡ് എപ്പിസോഡൊക്കെ കണ്ടു. വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നവരുണ്ട്, അൺഹാപ്പി ആയിട്ടുള്ളവരുമുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുന്നതിന് കാരണം നെവിനെ ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകൾക്ക് നെവിന് കൊടുത്ത പണിഷ്മെൻറ്റ് ഇഷ്ടപ്പെട്ട് കാണും. അതുപോലെ തന്നെ ആര്യനെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് ആര്യന് കിട്ടിയ എട്ടിൻ്റെ പണി മനസ്സിലായി കാണുമായിരിക്കും അല്ലേ. ആര്യനാണ് ഈ ആഴ്ച ഔട്ടായിരിക്കുന്നത്. ആര്യൻ്റെ ഔട്ടായതിനെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട് കേട്ടോ. അതായത് PR-ൻ്റെ ശക്തി കൊണ്ടാണ് ബാക്കിയുള്ളവരവിടെ നിൽക്കുന്നത്, Aryan പുറത്തായി. എനിക്ക് പേഴ്സണലി ആര്യൻ്റെ ഗെയിം ഇഷ്ടമല്ലായിരുന്നു. കാര്യം Aryan എല്ലാം ഒരു ഡബിൾ മീനിങ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. 23 വയസ്സുള്ള Aryan പുറത്തു വന്ന് പ്രേക്ഷകരോട് പറയുന്നത് കേട്ടു. അപ്പം 23 വയസ്സുള്ളൊരു പയ്യനാണ്. അപ്പം അവൻ ഒരു ഗെയിമറാണ്, അത് നമ്മൾ മനസ്സിലാക്കുന്നു. അവിടെ ഗെയിമാണ് കളിച്ചത്. എന്താ ഗെയിം കളിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ സ്ത്രീകളോട് ഉപയോഗിച്ച ഡബിൾ മീനിങ് ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. എല്ലാവരും പറയുന്നു Aryan ടോപ്പ് 5-ൽ എത്തേണ്ടവരായിരുന്നു, Aryan വിന്നറാവേണ്ട വ്യക്തിയാണ്, Aryan ഔട്ടായത് അങ്ങോട്ട് ശരിയായില്ല. മസ്താനിയൊക്കെ രംഗത്തുനിന്ന് പറയുന്നുണ്ട് എന്താ Aryan ഔട്ടായത് അത്ര ശരിയായിട്ടുള്ള പരിപാടിയല്ല, ഇതിലും വലിയ തെറ്റുകൾ ചെയ്തവരവിടെ ഉണ്ടായിട്ട് അവരവിടെ നിൽക്കുന്നുണ്ട്, പക്ഷേ Aryan ഔട്ടായത് PR-ൻ്റെ ഒറ്റ ബലം കൊണ്ടാണെന്ന്. ഈ ആര്യനും PR ഉണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? എല്ലാവർക്കും PR ഉണ്ടല്ലോ, എല്ലാവരും PR ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. അപ്പോൾ PR ഉണ്ടായിട്ടാണോ നമ്മൾ പ്രേക്ഷകരെ ജനങ്ങളും കൂടെ വിചാരിക്കാതെ PR വെച്ച് മാത്രം വെച്ചിട്ട് ആളുകൾ അവിടെ നിൽക്കാനും പുറത്താക്കാനും ഒക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ലക്ഷങ്ങളുടെ PR ഉണ്ടെങ്കിലും ശരി, ഇപ്പോൾ അനുമോൾക്കാണ് 16 ലക്ഷത്തിൻ്റെ PR ഉണ്ടെന്ന് പറഞ്ഞത് അല്ലേ. നെവിനാണെങ്കിൽ അനുമോള് കിടക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടായിരിക്കും, ആ അനുമോള് ബെഡിൽ കിടക്കുന്ന സമയത്ത് വന്ന് അനുമോളെ വെള്ളം കുടഞ്ഞുണർത്തുന്നു. അപ്പോൾ അനുമോൾ ഉറങ്ങിയിട്ടില്ല അതിനകത്ത്. പക്ഷേ അനുമോളുടെ ബെഡിൽ എന്താ അനുമോൾ അപ്പോൾ തിരിച്ച് ഒരു കുപ്പിയിലിരിക്കുന്ന വെള്ളം എടുത്ത് നെവിൻ്റെ പുറത്തോട്ട് ഒഴിക്കുന്നു. nevin അടുക്കളയിൽ പോയിട്ട് ഒരു ചായ ചരുവത്തിലെടുത്ത് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ആ ഒഴിക്കടാ ഒഴിക്കടാ എൻ്റെ ക്യാമറയിലേക്ക് ഒഴിക്കടാ എന്ന് കാണിക്കുന്ന സമയത്ത് ക്യാമറ അവിടെ ഒഴിക്കാതെ ബെഡിലേക്ക് ഒഴിക്കുന്നു. നെവിൻ്റെ രീതികളോട് എനിക്കത്ര താല്പര്യമില്ല. nevin ക്യാപ്റ്റനാണ് ഓക്കെ, പക്ഷേ എന്നാൽ നെവിൻ്റെ രീതികൾ എനിക്കിഷ്ടമല്ല. അപ്പം ക്യാപ്റ്റന് അവിടുന്ന് കിട്ടിയ എട്ടിൻ്റെ പണി കൊള്ളാം, അടിപൊളിയാണ്. അതുപോലെ തന്നെ Aryan ഔട്ടായതും അത്ര മോശപ്പെട്ട തീരുമാനമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത ആളുകൾ ഔട്ടാവും.
പക്ഷേ ലാലേട്ടനൊക്കെ ആര്യനോട് എന്തോ ഒരു താല്പര്യം ഉണ്ടായിരുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാര്യം ലാലേട്ടൻ വിളിച്ച് ബെസ്റ്റ് പ്ലെയറാ, നല്ല പ്ലെയറാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ വന്ന് ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്ന കേട്ടു. എന്ത് പ്ലേ ആണ് Aryan അവിടെ നല്ല രീതിയിൽ കളിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോഴൊക്കെ തന്നെ അവരും എല്ലാം ആര്യനെ പൊക്കി പറയുന്ന കേട്ടു. Aryan PR ഇല്ലാഞ്ഞിട്ടാണോ Aryan പുറത്തു വന്നപ്പോൾ ഇത്രയും സ്വീകരണം കിട്ടിയത്? അത് സാധാരണ ജനങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ ഒരു ഇതിൽ Aryan കൊടുത്ത PR തന്നെയാണ് Aryan ഇത്രയും നാൾ 85 ദിവസം അവിടെ നിർത്തിയത്. അപ്പം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ 85 ദിവസമൊക്കെ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. കാര്യം ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, മറ്റുള്ളവരുമായിട്ടൊരു സഹവാസമില്ല, ഒരു രീതിയിലുള്ള കോണ്ടാക്റ്റും ഇല്ലാതെ ഇത്രയും ദിവസം അവിടെ പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യം തന്നെയാണ്. അത് നമ്മൾ Aryan ചെയ്തു, അച്ചീവ് ചെയ്തു. പക്ഷെ അതിൽ ആര്യൻ്റെ PR, Aryan കൊടുത്ത വോട്ടുകളും ഉണ്ട് അല്ലേ? ഇപ്പം PR ഇപ്പം എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന അനുമോളെ ഷാനവാസിനെയൊക്കെയാണ്. അപ്പോൾ ഷാനവാസിനോട് ചെയ്ത രീതിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതിനകത്ത് ഞാൻ ഈ കളി സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഞാൻ അങ്ങനെ ഡെയിലി കാണുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ എനിക്ക് ഫസ്റ്റ് പേളി മണിയുടെ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബിഗ് ബോസ്. ഞാനൊക്കെ മുടങ്ങാതെ കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ സീസണൊന്നും നല്ലൊരു കളിയായിട്ടൊന്നും തോന്നിയില്ല. എല്ലാം അങ്ങോട്ടൊരു മാതിരിയിലെ പ്രശ്നങ്ങൾ, ഇഷ്യൂസ്, വെറുതെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്ത കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ഒരു ഗെയിം ആകുമ്പോൾ നമ്മൾ ആ കളിക്കുന്ന സമയത്ത് എല്ലാവരുടെ ലക്ഷ്യം വിന്നറാവുക എന്നുള്ളതാണ് അല്ലേ? ഇപ്പോൾ എൻ്റെ ആയാലും നിങ്ങളുടെ ആയാലും ആരുടെ ആയാലും ലക്ഷ്യം വിന്നറാവുക, അയാളെക്കാട്ടി ഒരുപടി മുന്നിൽ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗെയിമിന് നമ്മൾ പല തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യും. പക്ഷേ ഗെയിം കഴിയുമ്പോൾ തീർന്നു, പിന്നെ ആ ഒരു ശത്രുത വെച്ച് പുലർത്തേണ്ട ആവശ്യമില്ല. അവിടെ ഷാനവാസിന് ആ അസുഖം വന്ന സമയത്ത് പോലും ഒരു സപ്പോർട്ടും കൊടുക്കാത്ത ആളുകളാണ് എനിക്കതിൽ ഫീൽ ചെയ്തത്. അപ്പോൾ ആര്യൻ്റെ എവിക്ഷനെ കുറിച്ച് പറയുന്ന ഒരുപാട് പേര് എല്ലാവരും പറയുന്ന ഒറ്റ കാര്യം, മറ്റുള്ളവരുടെ PR ആണ്. ജനങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ വോട്ട് ചെയ്യുക. അതെന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടനും പറയുന്നുണ്ടായിരുന്നു, അർഹിക്കുന്നവർക്ക് മാത്രം നിങ്ങൾ വോട്ട് കൊടുക്കുക, അല്ലാതെ വന്നാൽ കൃത്യമായിട്ട് നല്ലൊരു എന്താ മത്സരാർത്ഥി അല്ല നല്ലൊരു വിജയിയെ നമുക്ക് കിട്ടില്ല എന്ന്. മസ്താനിയും വന്ന് ലൈവിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ലൊരു വിന്നറെ കിട്ടത്തില്ല, ഒരു PR baby ആയിരിക്കും നമ്മുടെ വിന്നർ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ എല്ലാ വ്യക്തികൾക്കും, ഈ Aryan ഉൾപ്പെടെ എല്ലാ വ്യക്തികൾക്കും PR ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് PR ഇത്രയും ഉണ്ടായിട്ട് ഇവരെങ്ങനെ ഔട്ടായി? അപ്പോൾ PR മാത്രം കൊണ്ടൊരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ പ്രേക്ഷകരുടെ പിന്തുണ നല്ല രീതിയിൽ വേണം. പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ട്, പ്രേക്ഷകർക്ക് ആര്യനെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് Aryan ഔട്ടായത്. പിന്നെ നമ്മുടെ nevin കിട്ടിയ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മണി ഇൻ the box ഉണ്ടല്ലോ, അടുത്ത ആഴ്ചയിൽ ബിഗ് ബോസ് ഒരു പേയ്മെൻറ്റ് അവിടെ വെക്കും ബോക്സിൽ. ആ ബോക്സ് എടുത്തിട്ട് വേണമെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് സ്വന്തമായിട്ട് ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാം. അപ്പം ആ ഒരു ഓപ്ഷനിൽ നമ്മുടെ nevin ആ ബോക്സ് എടുക്കാൻ സാധിക്കില്ല. അതാണ് നെവിൻ്റെ ഒരു എന്താ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത്. nevin ചെയ്ത മിസ്റ്റേക്കുകളുടെ പണിഷ്മെൻറ്റ് ബിഗ്ബോസ് കൊടുത്തിരിക്കുന്നത്. ബിഗ്ബോസ് പറയുന്ന ആ ഒരു ബോക്സ് എടുത്ത് സ്വമേധയെ പുറത്തു പോകാനുള്ള ഓപ്ഷൻ നെവിനില്ല. nevin ഫൈനലിലേക്ക് എന്താ അവിടെ എത്തും. അതായത് ആ evict ആവുകയാണെങ്കിൽ ഓക്കെ, ഔട്ട് ആവുകയാണെങ്കിൽ ഓക്കെ, അല്ലാതെ നേരിട്ട് സ്വന്തമായിട്ട് ക്വിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പം ഇവിടെ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഈ ബോക്സ് എടുക്കാൻ തയ്യാറാകുന്ന നമ്മുടെ ആദില തന്നെ ആയിരിക്കും കേട്ടോ. കാര്യം നൂറ എന്തായാലും ഓൾറെഡി ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ നൂറയ്ക്ക് ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ആദില ഇതുമായിട്ട് പുറത്തിറങ്ങുകയാണെങ്കിൽ ഈ പേയ്മെൻറ്റും അവരുടെ കയ്യിലിരിക്കും. എത്ര 10-15 ലക്ഷം രൂപ കാണും, ആ പൈസ അവരുടെ കയ്യിൽ കിട്ടും. അല്ല, അത് മാത്രമല്ല, ആദില അവിടെ നിൽക്കുകയാണെങ്കിൽ ആദിലയ്ക്കും നൂറയ്ക്കും ഉള്ള വോട്ടുകൾ പകുതി പകുതിയാവും. അപ്പോഴത്തേക്ക് നല്ലൊരു പൊസിഷനിലെത്താനുള്ള നൂറയുടെ ഓപ്പർച്യൂണിറ്റി കുറയും. അതുകൊണ്ട് തന്നെ ആദില ബുദ്ധിപൂർവ്വം ആ ഒരു എന്താ രീതിയിലെത്തുമെന്നാണ് നമ്മുടെ വിചാരം. പിന്നെ സാബുമോനാണ്. സാബുമോൻ ആ ഒരു തീരുമാനം എടുക്കൂലോ നമുക്കറിയത്തില്ല. എന്തായാലും അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് വളരെ നിർണായകമാണ്. nevin ഉണ്ടായിരുന്നെങ്കിൽ nevin ചിലപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി സ്വീകരിച്ചേനെ. കാര്യം നെവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് നെവിനെ ഒന്നും ഇഷ്ടമല്ല, ഞാൻ നേരിട്ടങ്ങ് പറയുകയാണ്. എനിക്ക് നെവിൻ്റെ കളി ഇഷ്ടമല്ല. നെവിൻ്റെ ഒരു എന്താ മനസ്സിൽ വെച്ച് പെരുമാറുന്ന ഒരു രീതി പോലൊക്കെ എനിക്ക് തോന്നി. ഒരു ഗെയിമാണെന്നല്ലാതെ ഇവരൊക്കെ യഥാർത്ഥത്തിലുള്ള ക്യാരക്ടർ തന്നെയാണ് സത്യം പറഞ്ഞാൽ പുറത്ത് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു സഹാനുഭൂതി, ഒരു അന്യരോടൊരു സ്നേഹമൊന്നും ഇല്ലാത്തൊരു ക്യാരക്ടറാണ് ഇവരുടെയൊക്കെ. പിന്നെ Aryan കിട്ടിയ സ്വീകരണമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. എന്തായാലും പറയുന്നുണ്ട് 23-ാമത്തെ വയസ്സിൽ ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും 85 ദിവസം ബിഗ് ബോസിൽ നിന്ന് നല്ലൊരു പേയ്മെൻറ്റ് കാണും, കിട്ടിക്കാണുമല്ലോ, നല്ലൊരു എമൗണ്ട് കിട്ടിക്കാണും. ഈ വയസ്സിൽ ഇതുമായിട്ട് പുറത്തിറങ്ങിയ Aryan അതുപോലെ തന്നെ mohanlal ഇൻ്റെ നല്ലൊരു എന്താ അപ്രീസിയേഷനൊക്കെ കിട്ടി, ഇത്രയും ജനങ്ങളുടെ പിന്തുണ കിട്ടി. അതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇനി അടുത്ത ആഴ്ച നമുക്ക് എന്താകുമെന്ന് വെയിറ്റ് ആൻഡ് സീ, കണ്ട് തന്നെ ഇരിക്കാം. പിന്നെ മസ്താനി വന്ന് പ്രതികരിച്ച്, ഇത്രയും നാളും പാളത്തിനകത്തല്ല പൊത്തിനകത്ത് ഒളിച്ചിരുന്നിട്ട് ഇപ്പം മാളം എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, പാളം എന്നായിപ്പോയി. മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി വന്ന മസ്താനി Aryan ൻ്റെ ഔട്ടായത് അൺഫെയർ ആയിപ്പോയി, നെവിന് ഈ ടാസ്ക് ഇങ്ങനൊരു പണിഷ്മെൻറ്റ് കൊടുത്തത് വളരെ മോശമായിപ്പോയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വെച്ചാൽ അതിനെക്കാട്ടിയും വലിയ തെറ്റുകൾ ചെയ്തവർക്ക് യാതൊരുവിധ ശിക്ഷയും കൊടുക്കാതെ ഇത് വലിയൊരു മോശമായിപ്പോയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് വളരെ നിർണായകമാണ്. എല്ലാവരും കാണാനായിട്ട് കാത്തിരിക്കുകയാണ്, എന്താണ് അവിടെ നടക്കാൻ പോകുന്നത്. ആദില പൈസയും കൊണ്ട് പോകുമോ? നൂറ നല്ലൊരു പൊസിഷനിലെത്തുമോ? ആരാണ് ഇനിയും നമ്മുടെ യാത്രയിൽ മുന്നോട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവായിട്ട് നമുക്ക് അടുത്ത ആഴ്ച ഉള്ള വീക്കെൻഡ് എപ്പിസോഡ് കണ്ട് നമ്മുടെ ലാലേട്ടൻ്റെ പ്രതികരണമൊക്കെ കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. എന്നാലും നെവിന് കിട്ടിയ പണിയും Aryan ന് കിട്ടിയ പണിയും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.